ജലാംശത്തിൻ്റെ അളവ് കൂടുന്നതും നമ്മുടെ ആ ഇനാക്കുലം, നമ്മൾ പറഞ്ഞ ഇനാക്കുലത്തിൻ്റെ അളവ് കുറയുന്നതും കൊണ്ടാണ് ഇത് പുഴുവാകാനുള്ള സാധ്യത വരുന്നത്. ഇനി
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ ഉഴവൂരിന് സമീപമുള്ള ഈനാട് യുവജന കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ്. നമ്മുടെ വീടുകളിലെ ഖരമാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി സബ്സിഡി നിരക്കിൽ കമ്പോസ്റ്റ് ബിന്നുകൾ വിതരണം ചെയ്യുന്നത് ഇവിടെയാണ്. കമ്പോസ്റ്റ് ബിന്നുകൾ ഉപയോഗിക്കുമ്പോൾ മണമുള്ളതായിട്ട് പല ആളുകളും പരാതി പറയുന്നുണ്ട്. അപ്പോൾ ഈ മണമില്ലാത്ത രീതിയിൽ എങ്ങനെ ഇത് ഉപയോഗിക്കാം എന്നുള്ള ഒരു വീഡിയോയാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്.
നമ്മുടെ വീടുകളിലെ ജൈവമാലിന്യങ്ങൾ അവയെ ശാസ്ത്രീയമായിട്ട് സംസ്കരിച്ചിട്ട് ഏറ്റവും വേഗത്തിൽ വളമാക്കി മാറ്റുന്ന മൾട്ടി ലെയർ എയറോബിക് ബിൻ കമ്പോസ്റ്റാണ് ജീബിൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രോഡക്റ്റ്. നമുക്ക് പരമാവധി വാട്ടർ കണ്ടൻറ്റ് കുറച്ചാണ് നമ്മളിതിൽ വേസ്റ്റുകൾ, അതായത് ഫുഡ് വേസ്റ്റുകൾ എന്തും നമുക്കിത് നിക്ഷേപിക്കാം. വാട്ടർ കണ്ടൻറ്റിൻ്റെ അളവ് പരമാവധി കുറച്ച് ആണ് നമ്മളിത് വളമാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇനാക്കുലം വരുന്നുണ്ട്. ഇതും ഇതാണ് ചകിരിച്ചോറാണിത്. ചകിരിച്ചോറ് നമ്മൾ ചകിരി കഴുകി നമ്മൾ അതിൻ്റെ പുളിപ്പും കാര്യങ്ങളും എല്ലാം കളഞ്ഞ് ഒരു മൈക്രോബ്സ് എന്ന് പറയുന്നൊരു ബാക്ടീരിയ ആഡ് ചെയ്താണ് നമ്മൾ ഈ ഇനാക്കുലം രൂപീകരിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഇനാക്കുലത്തിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് നമുക്കിതൊരു വേഗത്തിൽ വളമാക്കി മാറ്റി കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് എങ്ങനെയാണ് ഈ ബിന്നൊന്ന് സെറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കാം. ഈ ബേസ് പ്ലേറ്റിൽ ഇങ്ങനെ നമ്മൾ ഇനാക്കുലം ഇട്ടതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്തിട്ട് നമ്മൾ എവിടെയാണോ വെക്കുന്നത് അവിടെ വെക്കുക. അതിനുശേഷം നമ്മൾ അടുത്തത് സെറ്റ് ചെയ്യുന്നതാണ്, ഇതാണ് ഇന്നർ ബിന്നെന്ന് പറയുന്നത്. ഇതിലാണ് നമ്മൾ വേസ്റ്റ് ഇടുന്നത്. അപ്പം ഈ ഇന്നർ ബിന്നിൽ ഒരു ഫിൽട്ടർ പ്ലേറ്റ് വരും. ആണ് ഇത് വരുന്ന ഫിൽട്ടർ പ്ലേറ്റ് എന്ന് പറയുന്നത്. ഈ ഫിൽട്ടർ പ്ലേറ്റിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ ബിന്നിനകത്ത് ജലത്തിൻ്റെ കണ്ടൻറ്റ് വരുന്ന ആ കണ്ടൻറ്റ് വലിച്ചെടുത്ത് ഈ ഇനാക്കുലം വലിച്ചെടുത്ത് ബിന്നിൻ്റെ അകത്ത് ജലാംശം ഉള്ളത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇന്നർ പ്ലേറ്റിൻ്റെ ഉപയോഗം. അപ്പം ഈ പ്ലേറ്റ് എടുത്തിട്ട് ഇതിൻ്റെ ഈ കുഴി വരുന്ന ഭാഗമുണ്ടോ, കുഴിഞ്ഞിരിക്കും. ആ കുഴി വരുന്ന ഭാഗം അടിയിൽ നിൽക്കുന്ന രീതിക്ക് നമ്മൾ ഇതിൻ്റെ അകത്തോട്ടൊന്ന് ഇറക്കി വെക്കുക. ഇങ്ങനെ ഇറക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതവിടെ ലോക്കായി. അതിനുശേഷം വേണം ഇതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ ഈ ഇന്നർ ബിന്ന് സെറ്റ് ചെയ്യുന്നത്. ഇവിടെ രണ്ട് പിടി വരുന്നുണ്ട്. ഇതുണ്ട്. ഈ പിടി വരുന്ന ഭാഗം മുകളിൽ നിൽക്കുന്ന രീതിക്കാണ് നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് വെക്കുക. നമ്മൾ തല തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കിത് നിറഞ്ഞതിന് ശേഷം ഈ പിടിയിൽ പൊക്കിയാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പൊക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ പിടി വരുന്ന മുകളിൽ വരുന്ന രീതിക്ക് നമ്മളിതിൻ്റെ ഈ ബേസ് പ്ലേറ്റിൻ്റെ മുകളിലോട്ട്, ഈ ബേസ് പ്ലേറ്റിൻ്റെ ഇവിടെ എല്ലാം ഓരോ ലോക്കുകൾ കാണാം നമുക്ക്, അല്ലേ? ഓരോ വെട്ടുകൾ പോലെ ലോക്കുകളാണത്. അപ്പം ആ ലോക്കുകൾക്കിടയിലേക്ക് നമ്മൾ ഈ ഇന്നർ ബിന്ന് കയറ്റി വെക്കും. ഇങ്ങനൊന്ന് കയറ്റി വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്താൽ ഇതവിടെ ലോക്കായിക്കോളും. അതിന് ശേഷം നമ്മൾ വെക്കുന്നതാണ്, ഇതാണ് ഇതിൻ്റെ ഔട്ടർ ബിന്നെന്ന് പറയുന്നത്, ഔട്ടർ ലെയർ വരുന്നത്. ഇത് ജസ്റ്റ് ഒരു പ്രൊട്ടക്ഷൻ ലെയർ എന്നുള്ള രീതിക്ക് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. പുറത്തുനിന്ന് ഈച്ച, കൊതുക് അവയൊന്നും വന്ന് മുട്ടയിട്ട് ഇത് പുഴുവാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അതും ഇതുപോലെ ഇതിൻ്റെ മുകളിലോട്ട് കയറ്റി വെക്കുക.
അതിനുശേഷം നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് റിങ് എന്ന് പറയുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ടോപ്പ് റിങ് ഈ മൂന്ന് ബിന്നും കൂടെ ഓരോന്നേ ഉള്ളൂ. ഈ ടോപ്പ് റിങ്ങും ഈ ടോപ്പും ഈ മൂന്നെണ്ണത്തിനും കൂടെ ഓരോന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏത് ബിന്നാണോ ഉപയോഗിക്കുന്നത് അതിൻ്റെ മുകളിൽ വേണം ഈ റിങ് വരാൻ. അത് മാറിപ്പോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ റിങ്ങും കൂടെ നമ്മൾ കയറ്റി വെക്കുന്നു. അതിനുശേഷം ദേ ഈ ടോപ്പ് എടുത്ത് അടച്ചു വെക്കും. അങ്ങനെയാണ് നമ്മൾ ഒരു യൂണിറ്റ് ബിന്ന് സെറ്റ് ചെയ്തത്. അപ്പം ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം ആ ഇനാക്കുലം ഒന്നുകൂടെ എടുത്തിട്ട് നമ്മൾ ആദ്യം ആ ഫിൽറ്റർ പ്ലേറ്റ് കാണിക്കുമല്ലോ, ഇത് ആ ഫിൽറ്റർ പ്ലേറ്റിലോട്ട് ആ ഫിൽറ്റർ പ്ലേറ്റ് ഒന്ന് കവറാകുന്ന രീതിക്ക് ആ ഇനാക്കുലം ഒന്ന് ഇട്ട് കൊടുക്കുക. ആ ഫിൽറ്റർ പ്ലേറ്റ് കവറാകുന്ന രീതിക്ക് ഇനാക്കുലം ഇട്ടതിന് ശേഷം ഇനി തൊട്ട് നമുക്ക് ഫുഡ് വേസ്റ്റുകൾ ഇട്ട് തുടങ്ങാം. നമുക്ക് ഇതിൽ ഇടാൻ പാടില്ലാത്ത സാധനങ്ങളെന്ന് പറഞ്ഞാൽ പേപ്പർ, ചിരട്ട, പ്ലാസ്റ്റിക്, കുപ്പിച്ചില്ല അവ അങ്ങനെയുള്ളവ ഒഴിച്ച് ഫുഡ് വേസ്റ്റുകൾ എന്തും നമുക്കിടാം. പഴവർഗ്ഗങ്ങൾ, പച്ചക്കറിയുടെ വേസ്റ്റുകൾ എന്തും തന്നെ നമുക്കിതിൽ നിക്ഷേപിക്കാം. ജലത്തിൻ്റെ കണ്ടന്റ് പരമാവധി കുറച്ച് വേണം നമ്മൾ ഇതിലിടാൻ. അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ കഞ്ഞി കഞ്ഞിയാണെങ്കിൽ അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞ് ചോറായിട്ടിടുക, ഇപ്പോൾ സാമ്പാറാണെങ്കിൽ കഷ്ണങ്ങൾ ഇടുക, അങ്ങനെ വേണം നമ്മളിത് നിറച്ചുകൊണ്ട് വരാൻ. ഇത് നമ്മളെപ്പം വേസ്റ്റ് ഇടുന്നോ അതിൻ്റെ കൂടെ നമ്മുടെ കൂടെ ഈ തന്നിരിക്കുന്ന ഇനാക്കുലം, നമ്മളെപ്പോൾ വേസ്റ്റ് ഇടുന്നോ ആ ഇനാക്കുലം നമ്മളിതിൻ്റെ കൂടെ വേസ്റ്റിൻ്റെ കൂടെ ഇടുക. ആ വേസ്റ്റ് ഒന്ന് കവറാകുന്ന രീതിക്ക് നമ്മളെപ്പം വേസ്റ്റ് ഇടുന്നോ അപ്പോൾ ഇട്ട് കൊടുക്കണം.
അത് എന്ത് എന്തൊരു അളവ് കൊടുക്കണം?
ഒരു രണ്ട് മൂന്ന് പിടി നമ്മൾ അതായത് ആ വേസ്റ്റ് ഒന്ന് കവറാകുന്ന രീതി.
പിടി ഇട്ട് കൊടുത്താൽ മതി, കവർ ചെയ്താൽ മതി.
ആ അപ്പോൾ നമ്മൾക്ക് എളുപ്പം, നമ്മളിപ്പോൾ ഓരോ നേരം വേസ്റ്റ് ഇടാതെ നമുക്കിപ്പം രാവിലത്തെ ഉച്ചക്കത്തെയും വൈകിട്ടത്തെയും കൂടെയുള്ള വേസ്റ്റ് ആണല്ലോ വരുന്നത്. അപ്പോൾ അതൊരു നമ്മൾ അടച്ചുറപ്പുള്ള പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് ഒരുമിച്ച് ഒരു നേരം കൊണ്ട് അത് നിക്ഷേപിക്കുന്നു. അപ്പോൾ ആ വേസ്റ്റ് ഒന്ന് കവറാകുന്ന രീതിക്ക്, അതൊന്ന് മൂടുന്ന രീതിക്ക് നമ്മൾ ഈ ഇനാക്കുലം ഇട്ട് കൊടുക്കും.
ഒരു ദിവസം ഒരു തവണ ഇടുന്നതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്. അല്ലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഓപ്പൺ ചെയ്യുമ്പം ഈച്ചയും കാര്യങ്ങളും വരും, ഇനാക്കുലത്തിൻ്റെ അളവും നമ്മൾ പെട്ടെന്ന് തീർന്നു പോകും.
നല്ലത് സ്മെല്ല് തീർന്നു. ആ,
അതുകൊണ്ട് നമ്മൾ ഒരു നേരം ശേഖരിച്ച് വെച്ചിട്ട് ഇടുന്നതാണ് ഏറ്റവും ബെറ്ററായ കാര്യം.
ഒരു സാധാരണ കുടുംബത്തിൽ എത്ര ദിവസത്തെ വേസ്റ്റ് ഒരു ബിന്നിനകത്ത് ഇടാൻ പറ്റും?
ഒരു അഞ്ചംഗം ഉള്ള ഒരു കുടുംബമാണെങ്കിൽ നമുക്കൊരു മുപ്പത് ദിവസം മുപ്പത്തഞ്ച് ദിവസം കൊണ്ടാണ് ഒരു ബിന്ന് നിറഞ്ഞു കിട്ടുന്നത്. ആ മുപ്പത്
ആ, അതായത് കുറഞ്ഞത് ഒരു മാസം നമുക്ക് ഒരു ബിന്ന് ഉപയോഗിക്കാം.
ആ ഒരു മാസമെങ്കിലും ഒരു ബിന്ന് നിറയാൻ വേണം. പിന്നെ വേസ്റ്റിൻ്റെ അളവനുസരിച്ചാണ് അത് പോകുന്നത്. വേസ്റ്റിൻ്റെ അളവ് കൂടുതലുണ്ടെങ്കിൽ അത് വ്യത്യാസം വരുന്നതായിരിക്കും.
വ്യത്യാസം വരും, വ്യത്യാസം വരും.
പിന്നെ അങ്ങനെ ആ ബിന്ന് നിറഞ്ഞതിന് ശേഷം, അതായത് വേസ്റ്റിൻ്റെ അളവ് കൊണ്ട് ആ ബിന്ന് നിറഞ്ഞതിന് ശേഷം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസമാണ് ഇത് കമ്പോസ്റ്റ് ആകുന്ന കാലാവധി പറയുന്നത്.
പ്രക്രിയ നടക്കുന്നത് പ്രക്രിയ
ആ പ്രവർത്തനം നടക്കുന്ന ആ ഒരു മുപ്പത്തഞ്ച് ദിവസം നാൽപ്പത് ദിവസം കൊണ്ട് നമുക്കിത് കമ്പോസ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇത്ര സെറ്റ് ചെയ്തതിന് ശേഷം വേസ്റ്റ് ഇട്ട് തുടങ്ങുന്നു. നമ്മൾ വേസ്റ്റ്, ഞാൻ പറഞ്ഞല്ലോ, വേസ്റ്റ് ഇനാക്കുലം വേസ്റ്റ് ഇനാക്കുലം എന്നുള്ള ആ രീതിക്ക് നമ്മൾ നിറച്ചുകൊണ്ട് വന്ന് ഒരു പിടി ഞാൻ കാണിച്ചായിരുന്നല്ലോ, ഇതാ പിടി.
ആ പിടി ആ
ആ പിടിയുടെ താഴെ നിൽക്കുന്ന ലെവൽ വരെ ഇത് നിറയ്ക്കുക.
ആ വേസ്റ്റ് നിറയ്ക്കുക.
വേസ്റ്റ് ഇവിടെ കണ്ടില്ലേ, ഈ പിടിയുടെ ഈ ലെവൽ വരെ നമ്മൾ നിറയ്ക്കുക.
ആ ആ ലെവല്
അപ്പോൾ നമ്മളിങ്ങനെ കുത്തനെ കൂട്ടിയിടാതെ നമ്മൾ ലെയർ തിരിച്ച് ലെയർ തിരിച്ച് നിറച്ചുകൊണ്ട് വരിക. അതായത് വേസ്റ്റ് ഇടുന്നു ഇനാക്കുലം, വേസ്റ്റ് ഇടുന്നു ഇനാക്കുലം, അങ്ങനെ നിരത്തി നിരത്തി കൊണ്ടുവന്ന് ഈ പിടിയുടെ ലെവൽ വരെ നമ്മൾ നിറയ്ക്കുന്നു.
നിരത്തിയിടുക,
അതിനുശേഷം ഒരു ബിന്ന് നിറഞ്ഞെന്ന് ഓർക്കുക. നമ്മളപ്പം ആദ്യം ചെയ്യേണ്ടത് ഇത് രണ്ടും നമ്മൾ ഊരിയെടുക്കുക. ഈ ടോപ്പ് റിങ്ങും ഈ ടോപ്പും നമ്മൾ ഊരി മാറ്റി മാറ്റി.
ഊരി മാറ്റണം.
ഇത് നിറഞ്ഞു. ഇനി നമ്മൾ അടുത്ത ബിന്ന് ഇതിൻ്റെ മുകളിലോട്ട് സെറ്റ് ചെയ്യുക. കാരണം ഇത് നിറഞ്ഞതിന് ശേഷം മുപ്പത് മുപ്പത്തഞ്ച് ദിവസം നാൽപ്പത് ദിവസം എടുക്കും ഇത് കമ്പോസ്റ്റ് ചെയ്യാൻ. ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത ഉപയോഗിച്ച് തുടങ്ങാം.
ഉപയോഗിക്കാം.
അടുത്ത എടുക്കുക, സെയിം പാറ്റേൺ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഉള്ളൂ. ആദ്യം ഇതിൻ്റെ അടുത്തതിൻ്റെ ബേസ് റിങ് എടുക്കുന്നു, ബേസ് പ്ലേറ്റ് എടുക്കുന്നു, ആ ജീബിനെന്ന് പറഞ്ഞ എംബ്ലം നോക്കുന്നു. ഇതിൻ്റെ മുകളിലോട്ട് നമ്മളിത് ഇങ്ങനെ കയറ്റി വെക്കുക, എടുത്തു വെക്കുന്നു. അതും ഇതുപോലെ തന്നെ അതിനാക്കുലം എടുത്ത് ഇവിടെ ഒരു ഒരു കനത്തിൽ ആ ഇങ്ങനെ തന്നെ ഇട്ട് പോകുന്നു.
ആ, ഇവിടെ ഇടുന്നു, ഇടാം.
അതുപോലെ തന്നെ അടുത്ത ഇന്നർ ബിന്ന് നമ്മൾ സെറ്റ് ചെയ്യുന്നു. ആ ഫിൽറ്റർ പ്ലേറ്റ് ഒന്ന് ആദ്യം കാണിച്ച പോലെ തന്നെ അതൊന്ന് ലൂസായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഒന്ന് എടുക്കുക, അതിൻ്റെ കുഴി വരുന്ന ഭാഗം അടിയിൽ നിൽക്കുന്ന രീതിയിൽ നമ്മളൊന്ന് ഇറക്കി വെക്കുന്നു. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അതവിടെ ലോക്ക്. അതിനുശേഷം ആ പിടി വരുന്ന ഭാഗം മുകളിൽ നിൽക്കുന്ന രീതിക്ക് ഇതിലോട്ട് ഇങ്ങനെ തന്നെ കയറ്റി വെക്കുക. ഈ ലോക്കുകളുടെ ഇടയിലേക്ക് തിരിച്ചു കൊടുക്കുന്നു, അവിടെ ലോക്കായി. അതിനുശേഷം ഔട്ടർ ലെയർ എടുത്തു വെക്കുന്നു. ഇപ്പോൾ ഈ ബിന്നാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം ഈ ടോപ്പ് റിങ് ഇതിൻ്റെ മുകളിൽ വേണം വെക്കാൻ. ഇങ്ങനെയാണ് രണ്ടാമത്തെ യൂണിറ്റ് ബിന്ന് സെറ്റ് ചെയ്യുന്നത്.
സെറ്റ് ചെയ്യുന്നത്.
അപ്പം നമ്മൾ ഇത്ര സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു വേസ്റ്റ് ഇട്ട് തുടങ്ങി ഒരു കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും നമുക്കിതിൻ്റെ വളമാകുന്ന പ്രക്രിയ നടക്കാൻ തുടങ്ങും. ഇത് കമ്പോസ്റ്റ് ആകുന്ന പ്രക്രിയ നടക്കാൻ തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ഹീറ്റ് ഫോം ചെയ്യും. ആ ഹീറ്റ് ഒരു നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു ഹീറ്റ് ഉണ്ടായിട്ട് ഒരു ചെറിയ ജലാംശം പോലെ ഇവിടെ വന്ന് തട്ടും. ഇത് ഹീറ്റ് വരുന്ന തട്ടിയിട്ട് ആ വെള്ളം പോലെ വരുന്നത് ഈ റിങ്ങിലോട്ടാണ് വീഴുന്നത്. ഈ റിങ്ങിൻ്റെ അകത്തോട്ടാണ് വന്ന് കിടക്കുന്നത്. അത് ഈ ബിന്നിനകത്ത് വീണ് അത് പുഴുവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റിങ്ങി വന്ന് വീണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ വേസ്റ്റ് ഇടുന്ന എപ്പോഴാണോ അപ്പം ഈ റിങ്ങും ഈ ടോപ്പും ഒന്നെടുത്ത് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് തിരിച്ച് വെച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് എടുത്ത് ആ വെള്ളം ഒന്ന് കളഞ്ഞതിന് ശേഷം ഒന്ന് തുടച്ച് വെക്കുക. ഇത് രണ്ടും തുടച്ചതിന് ശേഷം തിരിച്ച് വെച്ചാൽ മതി. അപ്പം ഇങ്ങനെ അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ ബിന്നും നമ്മൾ നിറച്ചുകൊണ്ട് വരുന്നു. ഈ ലെവൽ വരെ നിറയ്ക്കുക. അതിനുശേഷം അടുത്ത ബിന്നാണ് ഇനി സെറ്റ് ചെയ്യുക. ഇത് രണ്ടും ഊരി മാറ്റുക, ടോപ്പ് റിങ്ങും ഈ ടോപ്പ് ഊരി മാറ്റുന്നു. നമ്മൾ മൂന്നാമത്തെ ബിന്നിൻ്റെ ബേസ് എടുക്കുകയാണ്. ഒന്നും രണ്ടും ഉപയോഗിച്ച് അതേ രീതി തന്നെ മൂന്നാമത്തെ ബിന്നും ഉപയോഗിക്കുകയാണ്. ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ എടുക്കുന്നു, ഇനാക്കുലം എടുക്കുന്നു, അതിവിടെ ബേസ് പ്ലേറ്റിലിട്ട് നിറയ്ക്കുന്നു. അതിനുശേഷം ഇന്നർ ബിൻ എടുക്കുന്നു, ഫിൽട്ടർ പ്ലേറ്റ് ഒന്ന് ഉറപ്പിച്ച് വെക്കുന്നു. ഇതിൻ്റെ പിടി മുകളിൽ വരുന്ന രീതിക്ക് തന്നെ ഇതിൻ്റെ ലോക്കുകൾക്കിടയിലേക്ക് കയറ്റി വെക്കുന്നു, തിരിച്ചു കൊടുക്കുന്നു. അതിനുശേഷം ഔട്ടർ ലെയർ എടുക്കുന്നു, അതും കയറ്റി വെക്കുന്നു. ശേഷം ഇപ്പോൾ ഈ മൂന്നാമത്തെ ബിന്നാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ടോപ്പ് റിങ് ഇതിൻ്റെ മുകളിലാണ്.
ഇങ്ങനെയാണ് നമ്മൾ ത്രീ ബിന്ന് സെറ്റ് ചെയ്ത് എടുക്കുന്നത്. അങ്ങനെ നമുക്ക് ഒരു ബിന്ന് നിറഞ്ഞ് അത് കമ്പോസ്റ്റ് ആകാൻ ഞാൻ പറഞ്ഞല്ലോ മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം വരെ എടുക്കും. അത് കമ്പോസ്റ്റ് ആയതിനു ശേഷം നമുക്കിത് എടുത്തിട്ട് ഒന്നെങ്കിൽ നമുക്ക് ചെടികൾക്കും കൃഷിക്കും വളമായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ആ കിട്ടുന്ന ഇത് വളം നമ്മൾ തണലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കണം. വെയിലത്ത് വെക്കില്ല. വെയിലത്ത് വെച്ചാൽ അതിനകത്ത് നമ്മൾ ആ ഇനാക്കുലത്തിലൊരു മൈക്രോബ്സ് എന്ന് പറഞ്ഞ ബാക്ടീരിയ നമ്മൾ ആഡ് ചെയ്തു. ആ ബാക്ടീരിയ ഡെഡായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ വളം കൊണ്ട് നമുക്ക് യൂസ് ഉണ്ടാകത്തില്ല. അപ്പോൾ തണലത്ത് വെച്ച് അതിലെ ആ ജലാംശം ചെറിയൊരു ജലം ഉണ്ടാകും. അത് അതിലെ അതൊന്ന് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒറ്റ തവണയായിട്ട് നമുക്ക് ഈ ബിന്നിൽ തന്നെ നിക്ഷേപിക്കുന്ന ഇനാക്കുലമായി തന്നെ ഉപയോഗിക്കാം. ഒരു തവണ നമുക്ക് അതൊന്ന് ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇത് ഇടാൻ വേണ്ടി തന്നെ സാധിക്കും.
ഈ
അല്ലെങ്കിൽ നമുക്ക് അല്ലാതെ വളമായിട്ടിടാം.
അപ്പം ഈ വളം നമുക്ക് ഇനാക്കുലമായിട്ട് തന്നെ ഉപയോഗിക്കാം,
ഇനാക്കുലമായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. തണലത്ത് വെച്ച് വേണം എടുക്കാൻ, ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട്.
ഉണക്കിയെടുക്കാൻ വേണ്ടി.
അങ്ങനെയാണ് ത്രീ ബിൻ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്.
ഇപ്പം ഈ ത്രീ പെന്നിന് എന്താ വില?
ഇതിന് നാലായിരത്തി മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ യഥാർത്ഥ വില വരുന്നത്. അത് നമ്മൾ സബ്സിഡി നിരക്കിൽ നമ്മൾ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ വഴിയാണ് കൊടുക്കുന്നത്. അപ്പോൾ പത്ത് ശതമാനം പൈസയ്ക്കാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. അപ്പോൾ നാനൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മളൊരു പിന്നെ ഓരോ പഞ്ചായത്ത് വഴിയാകുമ്പോൾ സബ്സിഡി നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്.
ആ, അതായത് നമ്മൾ പ്രധാനമായിട്ട് ഇത് പഞ്ചായത്തുകളിലാണ്
പഞ്ചായത്തുകൾ വഴിയാണ് കൂടുതലും സപ്ലൈ ചെയ്യുന്നത്.
സപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ വ്യക്തികൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ യഥാർത്ഥ വില കൊടുത്ത് നമുക്ക് എടുക്കാം.
നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം.
നാലായിരത്തി മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് എടുക്കാം.
മുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ
ത്രീ ബിന്നിൻ്റെ വിലയാണ് നാലായിരത്തി മുന്നൂറ്. ട്യൂബിന് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് വരുന്നത്.
ഇനോക്കലത്തിന് എന്നാ വില?
ഇനാക്കുലത്തിന് ത്രീ ബിന്നിൻ്റെ കൂടെ അഞ്ച് കിലോ വരുന്ന ഒരു ഇനാക്കുലമാണ്, അതിന് മുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്.
മുന്നൂറ്റി മുപ്പത്.
ട്യൂബിൻ്റെ കൂടെ ഇരുന്നൂറ്റി മുപ്പത് രൂപ വരുന്ന മൂന്ന് കിലോയുടെ ഒരു ചാക്കുമാണ് വരുന്നത്.
ആ, അത് ഉൾപ്പെടെയാണോ ഈ വില?
അതുൾപ്പെടെയാണ് ആദ്യത്തെ തവണ നമ്മളിത് വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഫ്രീ ആയിട്ടാണ് ആദ്യത്തെ ഇനാക്കുലം നമ്മൾ കൊടുക്കുന്നത്.
ആദ്യത്തെ തവണ കൊടുക്കുന്നത്. അതായത് അഞ്ച് കിലോ ഇനാക്കുലവും ഈ ത്രീ പിൻ പിന്നും കൂടെ നാലായിരത്തി മുന്നൂറ് രൂപ.
ആ നാലായിരത്തി മുന്നൂറ് രൂപ മുന്നൂറ് രൂപ ബിന്നോ വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക്.
രണ്ട് പിന്നും
അതിൻ്റെ കൂടെ മൂന്ന് മൂന്ന് കിലോയുടെ ഇനാക്കുലവും കൂടെ വരും.
കിട്ടും അല്ലേ?
അപ്പം നമുക്കത് തീർന്നതിന് ശേഷം മേടിക്കണമെങ്കിൽ ആ വില മുടക്കിയിട്ട് വേണം മേടിക്കുന്നത് മേടിക്കാൻ തന്നെ വേണമെങ്കിൽ ആ വേണമെങ്കിൽ നമ്മുടെ ഒരു ബിന്ന് നിറഞ്ഞതിന് ശേഷം നമുക്കൊരു മുപ്പത്തഞ്ച് ദിവസം നാൽപ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ബിന്ന് എങ്ങനെയാണ് എടുക്കുന്നതെന്നാണ്.
ആ, വാങ്ങിക്കാൻ വേണ്ടി. അപ്പം ഇത് തന്നെ വേണമെങ്കിൽ കിട്ടും, ഇനാക്കുലം തന്നെ വേണമെങ്കിൽ കിട്ടും.
നമ്മൾ ആദ്യം അതിൻ്റെ ടോപ്പ് എടുത്ത് മാറ്റുക. അതിനുശേഷം ഈ ടോപ്പ് റിങ്ങും കൂടെ എടുത്ത് മാറ്റുന്നു. അപ്പം നമുക്കിവിടെ രണ്ട് പിടികൾ വരുന്നുണ്ട്. ഈ അതിന് മുന്നേ നമ്മൾ ഈ കവറിങ്ങും കൂടെ എടുത്ത് മാറ്റുക. ശേഷം ഇവിടെ രണ്ട് പിടികൾ വരുന്നത് ഞാൻ ആദ്യം പറഞ്ഞു പോയായിരുന്നു. അപ്പോൾ ആ പിടികളിൽ പിടിച്ച് പൊക്കിയാണ് നമ്മൾ ഈ ബിന്നെടുത്ത് മാറ്റുന്നത്. അപ്പം വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് സിമ്പിളായി തന്നെ എല്ലാവർക്കും എടുത്ത് മാറ്റാൻ പാകത്തിന് തന്നെയാണ് ഇത് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ എൻ്റെ പേര് ശങ്കർ. ഞാൻ ഈനാട് യുവജന കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ടെക്നീഷ്യനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
എൻ്റെ പേര് ശ്രീജിത്ത്. ഞാനും ഈനാട് യുവജന കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ടെക്നീഷ്യനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
എത്ര പേരുണ്ട് ഇതിൻ്റെ ടെക്നീഷ്യന്മാർ?
നമ്മൾ ഈനാടിൽ ഒമ്പത് പേരാണ് ടെക്നീഷ്യന്മാരായിട്ടുള്ളത്.
ഒൻപത് പേര് ഉണ്ടല്ലേ?
ആ.
അപ്പോൾ എന്താ പ്രധാന പ്രവർത്തനങ്ങൾ നിങ്ങളിവിടെ നടത്തുന്നത്?
ഞങ്ങളുടെ ഇതിൻ്റെ വരുന്നത് ഇംപ്ലിമെൻറ്റേഷനാണ്. നമ്മുടെ ഈ ബിന്നിൻ്റെ വിതരണം എന്ന് പറയും. അതിനാണ് നമ്മളെ ഏൽപ്പിച്ചേക്കുന്നത്. ബിന്നിൻ്റെ വിതരണം ഏതെല്ലാം പഞ്ചായത്തുകളിലാണോ നമ്മൾ ഈ ടെൻഡർ പിടിച്ചിരിക്കുന്നത് അവിടെ നമ്മൾ വിതരണം ചെയ്തതിന് ശേഷം ഇതിൻ്റെ ക്ലാസ് എടുത്ത് കൊടുത്ത് ആണ് ചെയ്യുന്നത്. അത് വിതരണം നടത്തുന്നത് നമ്മളാണ് ചെയ്യുന്നത്. ക്ലാസ്സുകളും കൊടുക്കും, കൃത്യമായിട്ട് വിതരണം ചെയ്യും.
ആ ഈ വാങ്ങിക്കുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണ ക്ലാസ്സുണ്ട്.
ബോധവൽക്കരണ ക്ലാസ് നമ്മൾ പഞ്ചായത്തുകളിലോ അല്ലെങ്കിൽ വാർഡ് മെമ്പർമാരുമായിട്ട് സംസാരിച്ചതിന് ശേഷം എവിടെയാണോ ചെന്ന് എടുക്കേണ്ടത് ആ രീതിക്ക് നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ജിയോ ടാഗിങ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സിംഗ് ഉണ്ട്. നമ്മളിത് വിതരണം ചെയ്ത വാർഡുകളിലെ വീടുകളിൽ പോയി നമ്മൾ നേരിട്ടെത്തി ഇവർ ഇത് പറയുന്ന രീതിക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നതെന്ന് കൃത്യമായിട്ട് പരിശോധിക്കുന്ന ഒരു രീതിയാണ് ജിയോ ടാഗിങ് എന്ന് പറഞ്ഞാൽ. അവരുടെ വീടിൻ്റെ ലൊക്കേഷൻ സഹിതം നമ്മൾ ഒരു ആപ്പിൽ നമ്മൾ ആഡ് ചെയ്ത് എടുക്കുന്നതാണ്. അതും കൂടെയാണ് നമ്മുടെ ഡ്യൂട്ടി വരുന്നത്.
ഈ പല ആളുകളും ഇത് ഉപയോഗിച്ചതിന് ശേഷം മണമാണ് അല്ലെങ്കിൽ പുഴുവുണ്ടെന്നൊക്കെയുള്ളൊരു പരാതി വ്യാപകമായിട്ടുണ്ട്. എന്താ അങ്ങനെ വരാനുള്ള കാരണം?
അപ്പോൾ നമ്മൾ ഒരുപാട് നമുക്കിപ്പോൾ ഒരു ഒത്തിരി ജില്ലകളിൽ എല്ലാ ജില്ലകളിലും തന്നെ പഞ്ചായത്തുകളിൽ നമ്മൾ പോകുന്ന പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിൽ നമ്മൾ ചെല്ലുന്നതാണ്. ഒത്തിരി ഇടത്ത് നമ്മൾ ഈ പരാതി കേൾക്കുന്നുണ്ട്. അത് കൃത്യമായി ഇതിൻ്റെ ഉപയോഗം വേണ്ട രീതിക്ക് ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു ആ വീഡിയോയിൽ, നമ്മൾ ഈ ജലത്തിൻ്റെ കണ്ടൻറ്റ് പരമാവധി കുറച്ചാണ് ഇത് നമ്മൾ വളമാക്കിയെടുക്കുന്നത്. അപ്പം ജലാംശത്തിൻ്റെ അളവ് കൂടുന്നതും നമ്മുടെ ആ ഇനാക്കുലം നമ്മൾ പറഞ്ഞ ഇനാക്കുലത്തിൻ്റെ അളവ് കുറയുന്നതും കൊണ്ടാണ് ഇത് പുഴുവാകാനുള്ള സാധ്യത വരുന്നത്. ഇനി ആ ടോപ്പ് റിങ് കാണിച്ചതിൽ അതിലെ വെള്ളം നമ്മൾ കൃത്യമായി കളയാതെ അത് നിറഞ്ഞതിന് ശേഷം അത് ബിന്നിൻ്റെ അകത്ത് വീണാൽ അങ്ങനെയും പുഴുവായി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായി യൂസ് ചെയ്താൽ നമുക്ക് നല്ല രീതിക്കുള്ള വളമായിട്ട് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ പറഞ്ഞിരിക്കുന്ന രീതിയിൽ കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ ഒരു കാരണവശാലും മണമോ പുഴുവോ ഉണ്ടാകത്തില്ല അല്ലേ?
ഉണ്ടാവുകയില്ല, അത് ഉറപ്പ് തരിക.
നിങ്ങൾ തന്നെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുകയാണോ ഇത്?
ഇത് പെരുമ്പാവൂരാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ വരുന്നത്. പോബെന്ന് പറഞ്ഞൊരു കമ്പനി ഈ നാടും കൂടെ കൂടിച്ചേർന്നാണ് നമ്മൾ ഈ ബിന്നിൻ്റെ കാര്യങ്ങൾ നടത്തുന്നത്. പെരുമ്പാവൂരാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ വരുന്നത്. നമ്മളിതിൻ്റെ ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളുമാണ് നമുക്കിവിടെ വരുന്നത്. ഇനി ഇനാക്കുലവും കാര്യങ്ങളും തീർന്നതിന് ശേഷം നമ്മൾ പഞ്ചായത്തുകളിൽ എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഏൽപ്പിച്ചേക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെയാണ് ഇത് വിതരണം ചെയ്യാൻ ഏൽപ്പിച്ചേക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെ ഇനാക്കുലം വേണമെങ്കിൽ നമ്മളെ നേരിട്ട് വിളിക്കുകയാണെങ്കിൽ നമ്മൾ വീടുകളിൽ എത്തിച്ചു തരുന്നതായിരിക്കും ആ വിലയ്ക്ക്.
ആ വിതരണം ചെയ്യുന്നല്ലേ?
അങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത്, വിതരണം ചെയ്യുന്നത്.
ഈ സൊസൈറ്റി പ്രവർത്തിക്കുന്ന സ്ഥലം ഒന്ന് പറയാമോ?
ഇത് വരുന്ന ഉഴവൂരാണ് സ്ഥലം. ഉഴവൂരിലെ വെളിയന്നൂർ പഞ്ചായത്തിലാണ് നമ്മുടെ ഈ സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. പാറത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതാണ് ഉഴവൂരാണ് ഇതിൻ്റെ സ്ഥലം വരുന്നത്.
എത്ര വർഷമായി ഇത് ഇങ്ങനെ പ്രവർത്തനം ആരംഭിച്ചിട്ട്?
ഇതിപ്പം നാല് കൊല്ലമായി നമ്മുടെ ഈ സ്ഥാപനം ആരംഭിച്ചിട്ട്.
ആരംഭിച്ചിട്ടല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. നമ്മുടെ ചാനൽ സംപ്രേഷണം ചെയ്യുന്ന മുഴുവൻ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയോ ലൈക്ക് അടിക്കുകയോ ചെയ്താൽ മാത്രം മതിയാവും.